Hello dears, welcome back to our channel. I am makeup artist Divya Brintow. Makeup artist Divya Brintow എന്ന് എടുത്തു പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാനൊരു makeup ആർട്ടിസ്റ്റാണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ വർക്കിനൊരു ചെറിയ ബ്രേക്ക് വന്നിരിക്കുകയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ പ്രഗ്നൻസി, ഡെലിവറി ഇതെല്ലാം ആയിട്ട്. അപ്പം ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ, എങ്ങനെ അവരുടെ ആ ഒരു പ്രൊഫഷൻ മുന്നോട്ട് ഇതും അതും എല്ലാം എങ്ങനെ കൊണ്ടുപോകും എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്താണേലും ഞാനും അങ്ങനെയൊക്കെ ഓർത്തിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാണേലും നമ്മളങ്ങനെ ഓർത്തിരുന്നിട്ടൊന്നും കാര്യമില്ല, നമ്മൾ നമ്മുടെ കർമ്മരംഗത്തേക്ക് ഇറങ്ങുക തന്നെ വേണം കേട്ടോ. എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജവും ആർജവും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നോർത്ത് ചിന്തിച്ചിരിക്കുന്നേക്കാളും നല്ലത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങ് ചെയ്ത് ചെയ്ത് പൊക്കോളും, അത്രേ ഉള്ളൂ കേട്ടോ. ലൈഫിൻ്റെ ഒരു റൂളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ മുന്നോട്ട് ഇറങ്ങുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മുന്നോട്ട് പോകുന്തോറും വഴികളിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയുക, സ്കിൽഡായിട്ടുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ആഫ്റ്റർ ഡെലിവറി എല്ലാവരും റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്ത് കാര്യം തന്നെയാണെങ്കിലും നമ്മൾ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതുമായിട്ടുള്ള ടച്ചങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈയിടെ ബൈക്ക് ഓടിക്കാനായിട്ട് പെട്ടെന്ന് ബൈക്കിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പം ഒരു 10 മാസം 11 മാസത്തോളം കഴിഞ്ഞാണ് ഞാൻ ബൈക്കിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്കും അതുപോലെ തന്നെ ഗിയറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. എന്താ പെട്ടെന്നൊരു കണക്ഷൻ കിട്ടിയില്ല കേട്ടോ, നമ്മുടെ കിളി മാറിയിരിക്കാന്ന് പറയില്ലേ അതുപോലെ. അപ്പം ഈ മേക്കപ്പിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇതിന് കുറേ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ നാൾ കൂടി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ പോലും കിട്ടത്തില്ല. മിക്ക makeup ആർട്ടിസ്റ്റുകൾക്കും കണക്റ്റ് ആവുന്നുണ്ടായിരിക്കും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നതാണേലും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അത് തന്നെയാണ് നമ്മുടെ സ്കില്ല് എപ്പോഴും പോളിഷ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നർ ഹാപ്പിനെസ് തരുന്നത് എപ്പോഴും ചെയ്യുക. ആഫ്റ്റർ ഡെലിവറി ആ ഒരു ടൈമിലുള്ള നമ്മുടെ എന്താ പറയുക ഒരു മൂഡ് ഓഫും കാര്യങ്ങളും മിക്കവർക്കും ആ ഒരു പുതിയ ലൈഫായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് ടൈം എടുക്കുന്നൊരു പീരീഡാണ്. അപ്പം നമ്മൾ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹെൽത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഹെൽത്തിൻ്റെ കണ്ടീഷൻ പലർക്കും പലതായിരിക്കും അല്ലേ, അതനുസരിച്ച് നമ്മൾ റെസ്റ്റൊക്കെ എടുക്കുക. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വർക്കിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ഇടണേ. എല്ലാവരുടെയും കമൻറ്റ്സ് വളരെ വാല്യുബിളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ വായിക്കാറുണ്ട്. പിന്നെ എല്ലാത്തിനും റിപ്ലൈ തരാൻ സമയം കിട്ടാറില്ല, പക്ഷേ എല്ലാം ഞാൻ വായിക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ കമൻസും അഭിപ്രായങ്ങളും തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജവും ആർജവും ഒക്കെ. അതുകൊണ്ട് ഒരിക്കലും കമൻറ്റ് ഇടാണ്ടിരിക്കരുത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ബ്രൈഡൽ ലുക്സ് ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. നമുക്കത് വളരെ ഒരു എന്താ പറയുക, നമ്മളൊക്കെ എൻകറേജ് ചെയ്യിക്കുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക.
അപ്പം നമ്മുടെ ജൊഫീറ്റയും പ്രസീജിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെയൊക്കെ വന്നോ?
ഓ, എന്താ പറയുക, ഞാൻ വിചാരിച്ചതിനേക്കാളും എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ടാണ് ദിവ്യ ചെയ്തിട്ടുള്ളത്.
അതെ അല്ലേ? ഓക്കെ, ഇന്നലെ ഒത്തിരി ഇഷ്ടമായി.
എനിക്ക് ഫൈനൽ ലുക്ക് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ ജോഫീറ്റ ആ മൊത്തം ടെൻഷൻ, ദൈവമേ ഈ ചേച്ചി എന്നെ എന്താക്കും എന്തോ. പക്ഷെ ഫൈനൽ വന്നു കഴിഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ലേ?
അത് നല്ല ഇഷ്ടമായി.
അപ്പോൾ ജോഫിറ്റയും അതുപോലെ പ്രസീജയും 2 മണി വരെ ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവരുടെ മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു വന്നു കഴിഞ്ഞപ്പോൾ. ഇപ്പൊ ഇല്ലല്ലോ, ഇല്ല, ഫുൾ ഓണാണ് കേട്ടോ.
എല്ലാം മാറി.
makeup എല്ലാം കഴിഞ്ഞപ്പോൾ ഫുൾ ഓണാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ?
Thank you so much. Thank you.